Hi guys, welcome back to my new video. Today we are actually moving our house to another place. The area is same, maybe within ten minutes we can reach there. We stayed here last nine years. ഒമ്പത് വർഷം ഈ വീട്ടിൽ താമസിച്ചു. എൻ്റെ കുട്ടി പിള്ളേരുടെയൊക്കെ നല്ല ചൈൽഡ്ഹുഡ് മെമ്മറീസൊക്കെ ഉള്ള ഒരു വീടാണ്. നല്ല അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. പക്ഷേ for some reason we need to shift. So ഇതാണ് അവസ്ഥ. എല്ലാം പാക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നു. കുറേ കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തു. പിന്നെ നമ്മൾ ഷിഫ്റ്റ് ചെയ്യാനും കുറേ ഒന്ന് രണ്ട് ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ വന്നിട്ടത് വേണ്ട പോലെ ചെയ്തോളും. എന്നാലും നമ്മളെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. അപ്പം ആ പ്രോസസ്സാണ് ഇപ്പം നടക്കുന്നത്. So this is our old house. ഇതൊരു ബെഡ്റൂമാണ്. പിന്നെ ഇതിലും കുറേ ഉണ്ട് പാക്ക് ചെയ്യാൻ. ഇത് പഴയ കിച്ചൺ. കിച്ചണിൻ്റെ അകത്തെ സാധനങ്ങൾ കുറേയൊക്കെ പാക്ക് ചെയ്തു, ഇനി പാക്ക് ചെയ്യാനുണ്ട്. ഫൈനലി ട്രക്ക് വന്നു. അതിലോട്ട് നമ്മൾ സാധനങ്ങളെല്ലാം കയറ്റിയിട്ടുണ്ട്. അപ്പം ഇനി ഇവിടുന്ന് ഒരു ഫൈവ് മിനിറ്റ്സേ ഉള്ളൂ, ഫൈവ് എയ്റ്റ് മിനിറ്റ്സേ ഉള്ളൂ. അപ്പം പുതിയ വീടിൻ്റെ പാർക്കിങ്ങിലെത്തി. അങ്ങ് ചുമ്മാ അങ്ങ് ലൂസായിട്ട് അങ്ങ് വെക്കണം. ഇതിപ്പോൾ ഞാൻ വോയിസ് കൊടുക്കും. ഹായ് ഗായ്സ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് ആദ്യമായിട്ട് വന്നിരിക്കുകയാണ്. ചെറിയൊരു ടൂർ നടത്തുക. ഓക്കെ, അറേഞ്ച് ചെയ്യുന്നതിന് മുന്നേ ഒരു ടൂർ ചെയ്യാം. ഓക്കെ, കുറേ സാധനങ്ങളും കൂടെ എടുത്തോണ്ട് വന്നായിരുന്നു ഞാൻ. ഓക്കെ, കിച്ചണിൽ പോകാം. ഇത് നമ്മുടെ എൻട്രൻസ് ആണ്. ഇത് നമ്മുടെ എൻട്രൻസ് ആണ്. എൻട്രൻസ് നിങ്ങൾ വന്നു കഴിഞ്ഞ ഉടനെ റൈറ്റ് സൈഡിലായിട്ട് കിച്ചൺ. This is kitchen.
So ഇവിടെ കുറച്ച് കബോർഡ്സ് ഒക്കെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. പക്ഷെ ഓൺലി വൺ തിങ്, ഇത് നമുക്ക് ഒരു ഒരു സംഭവമേ ഉള്ളൂ. എനിക്ക് രണ്ടെണ്ണമായിരുന്നു ഇഷ്ടം. ഇങ്ങനെ രണ്ടെണ്ണം ഉള്ളത് നല്ല ആവശ്യം, ഇത് ഒരെണ്ണേ ഉള്ളൂ. No problem. We will uh, get some arrangements here for the plates, drying, everything. We can get from uh, Temu. Yeah, Temu, yes. പിന്നെ ഇവിടെ നമുക്ക് ഗ്യാസ് ഇത് വെക്കാം, സ്റ്റൗ വെക്കാൻ പറ്റും ഈ ഏരിയയിൽ. പിന്നെ ഇവിടെ ഒരു സ്പേസ് ഉള്ളത് ഫ്രിഡ്ജ് വെക്കാൻ പറ്റും, ഇവിടെ ഫ്രിഡ്ജ് വെക്കാം. പിന്നെ ഇവിടെ വാഷിംഗ് മെഷീനിൻ്റെ ഏരിയ ആണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അകത്ത് നമ്മുടെ വാഷിംഗ് മെഷീൻ ഫിറ്റ് ആകത്തില്ല. So we'll keep it outside here. So kitchen കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഏരിയ എന്ന് പറയുന്നത് ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് കം ലിവിങ്. ഇത് ആക്ച്വലി നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ, ഉദ്ദേശിച്ചത് നല്ല സ്പേഷ്യസ് ആണ്. ഇവിടെ നമുക്ക് ഡൈനിങ് ടേബിളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്യാം. പിന്നെ നമുക്ക് ഇത് നമ്മുടെ ലിവിങ് റൂമായിട്ട് മാറ്റാം. സോഫ സെറ്റൊക്കെ ഇവിടെ വെച്ച് അവിടെ ടി വി ഇട്ട് ടി വി വെക്കാം. ഇങ്ങനെയുണ്ട്. Okay, so here we have two bedrooms. This is the first bedroom. This is the first bedroom. It's actually spacious. It's not bad, it's spacious. And we have a really good window, big window. This is the one bedroom, and we have bathroom here. This is also good. Big one. Yes. So uh, this is the master room, uh, attached bathroom here. Okay, we have one window here. We can see outside the view here. This is the view. So this is the attached bathroom. Spacious. Guys, അങ്ങനെ ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്തു, shifted our house. So this is the condition now. This is kitchen. I have to arrange. It will take some time. Slowly. We'll do slowly. It will take at least minimum two weeks to set everything. Yeah.
The bed here. അപ്പോഴെല്ലാ സാധനങ്ങളും നമ്മളിങ്ങ് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടെ ഉണ്ട്, പൂർണ്ണമായിട്ടും ഷിഫ്റ്റ് ആയിട്ടില്ല. എന്നാലും മോസ്റ്റ്ലി ഒരു എയ്റ്റി പെർസെൻറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു മേക്ക് ഓവർ വീഡിയോ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഞാൻ ഉടനെ റിലീസ് ചെയ്യുന്നതായിരിക്കും. Till then, bye.